ഹലോ കൂട്ടുകാരെ, ഈ കാണുന്നത് എൻ്റെ അമ്മയുടെ സ്വന്തം ഫാമിലിയിലുള്ള അംഗങ്ങളാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ, അതായത് ആര്യനാട് പെരപ്പനംകോട് കുടുംബം എന്നാണ് എൻ്റെ അമ്മയുടെ കുടുംബ പേര്. അവിടെ ഒത്തിരി അംഗങ്ങളുള്ളതിൽ ഒരു ചെറിയ പോർഷൻ മാത്രമാണ് ഇവർ കേട്ടോ. ഞങ്ങളൊരു വലിയ കുടുംബമാണ്. ഞങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെവിടെയാണെന്നറിയാമോ? ഹാപ്പി ലാൻഡ്, വെഞ്ഞാറമൂട് ഹാപ്പി ലാൻഡിൽ എത്തിയിട്ടുള്ള കണ്ട സഹോദരിമാരുടെ മുഖത്തെല്ലാം കാണുന്ന ആ ചിരിയുണ്ടല്ലോ, അവരെന്തുമാത്രം സന്തോഷിക്കുന്നെന്ന് അറിയാമോ? കാരണം എന്ന് വെച്ചാൽ അവരൊക്കെ മക്കളൊക്കെ വലിയ മക്കളൊക്കെ ആയവരാണ്. പക്ഷേ എങ്കിൽ പോലും അവർ കുഞ്ഞുങ്ങളെ പോലെ അടിച്ച് പൊളിക്കുന്നത് കണ്ടപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. ഞങ്ങൾ ഓരോ വർഷത്തിൽ 2 ടൂറ് അങ്ങനെ ഇതുപോലെയുള്ള ഓരോ സമയത്തുകളിൽ ഓരോ ഒത്തുചേരലൊക്കെ നടത്താറുണ്ട്. ഞങ്ങൾ അടിച്ച് പൊളിച്ച്, എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാശ് ചിലവാക്കിയല്ല, ഞങ്ങൾ മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് നമ്മൾ അടിച്ച് പൊളിച്ചിട്ടൊക്കെ നമ്മൾ നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു ഗ്ലാസിൻ്റെ പരിപാടിയാണ്. ഇതിവിടെ നമ്മൾ ചെല്ലുമ്പോൾ വാതിലേത് ഗ്ലാസ് ഏതെന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മൾ ചെന്ന് മുട്ടുന്നത് മൊത്തം വാതിലായിരിക്കില്ല, ഗ്ലാസ്സാണ്. ഒരാളുടെ പുറകെ പോയാൽ മാത്രമേ നമുക്ക് തട്ടാതെ ഈ ഗ്ലാസ്സിൽ തട്ടാതെ പോകാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. കണ്ടോ അവരൊക്കെ എൻജോയ് ചെയ്യുന്നത് കണ്ടേ. അതിൻ്റെ എൻഡിൽ വരുന്ന ഒരു ഭാഗമാണ്. അവിടെ നമ്മൾ നിൽക്കുമ്പോൾ ഇങ്ങനെ ചരിഞ്ഞ് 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 നമ്മൾ പോകും. അങ്ങനെ ഒരു നല്ലൊരു ഭാഗമാണ്. കുട്ടികളെയും കൊണ്ട് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പോകാൻ പറ്റുന്നവരാണ്. കണ്ടോ അവരൊക്കെ എന്ത് ഹാപ്പി ആയിട്ടാണ് നിങ്ങളോട് ടാറ്റയൊക്കെ പറയുന്നതെന്നറിയോ? അവർ നല്ല നല്ല ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, ഒത്തിരിയും കാര്യങ്ങൾ നമുക്ക് ഫോണിൽ പിടിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയായിട്ട് കുട്ടികളെയും കൊണ്ട് പോകാൻ പറ്റുന്ന ഈ നല്ലൊരു പ്ലേസാണ് വെഞ്ഞാറമൂട്ടിലെ ഹാപ്പി ലാൻഡ്. ഭയങ്കര രസമാണ്. ഇതിലെല്ലാത്തിനും പുറമെ പാക്കേജ് എന്ന് പറഞ്ഞാൽ വെറും 800 രൂപ മാത്രമേ ഉള്ളൂ. കണ്ടോ എന്ത് കാര്യമായിട്ട് ഇതൊക്കെ പുറത്തുള്ളവർ കൊണ്ട് ഇതിനകത്ത് ഞങ്ങളുടെ ഫാമിലി കൊണ്ട് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ടൂറിസ്റ്റുകൾ പോലെ കുറേ ആൾക്കാർ വന്നിറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇതേ കണ്ടോ എൻജോയ് ചെയ്യുന്ന കുട്ടികളുടെ പാർക്കാണേ. കുട്ടികളുടെ പാർക്കാണെങ്കിൽ പോലും അമ്മമാർക്ക് പണ്ടത്തെ ഇത് കുട്ടിക്കാലം വർക്കൗട്ട് ആയപ്പോഴത്തേക്ക് അവർക്ക് ഒരു ആഗ്രഹം, ഇതിലൊന്ന് കയറിയാലോ എന്ന്. അവരും കയറിയിട്ട് കണ്ട് ആസ്വദിക്കുന്നത് കണ്ടോ. അമ്മ മുത്തശ്ശിമാരായത് വരെ ഉണ്ട് ഇതിനകത്ത്. പക്ഷേ എങ്കിലും അവർ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ആസ്വദിക്കുന്ന കാണുമ്പോൾ നമുക്ക് എന്തൊരു ഹാപ്പിയാണെന്നറിയാം. അതുകൊണ്ട് ഞങ്ങളെ കുടുംബക്കാരെയും കൊണ്ട് ഞങ്ങളിങ്ങനെ വല്ലപ്പോഴുമൊക്കെ ഒരു യാത്രയുണ്ട്. ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോകാറുണ്ട്. അതിൽ ഇതൊരു കുഞ്ഞു സ്ഥലമാണ്. എന്ന് വെച്ചാൽ അടുത്ത് ഞങ്ങളുടെ വീടുമായിട്ട് ഒരുപാട് ദൂരമില്ലാത്തൊരു സ്ഥലമാണ്. ഒരു മണിക്കൂറിൻ്റെ യാത്രയുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ അതിനേക്കാളുപരി കണ്ടോ നല്ലൊരു ഭക്ഷണം എന്ന് വെച്ചാൽ നല്ല അടിപൊളി അടിപൊളി ഫുഡാണ്. ചോറായിരുന്നാലും ഒരു ഒത്തിരി കറികൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾ നാവിൽ വെള്ളം ഊറുന്നില്ലേ. ബിരിയാണി ആണെങ്കിൽ ആ പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയും ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഒരു അടാർ ടേസ്റ്റാണ് കേട്ടോ. കംപ്ലീറ്റ് വെക്കുന്നത് ഒരു കുറേ സ്ത്രീകളുടെ ഒരു കൈപ്പുണ്യമാണ് ഇവിടെ. നല്ലൊരു ഹോട്ടലാണ്. മൊത്തത്തിൽ 800 രൂപ ചിലവാക്കിയാൽ നമുക്ക് അടിച്ച് പൊളിച്ച് വൈകുന്നേരം ഈ കാപ്പി ഉണ്ടോ, വൈകുന്നേരത്തെ അത് പഴംപൊരിയും ചായയാണ്. എന്ത് ടേസ്റ്റുള്ള പഴംപൊരിയും ചായ ഇതെല്ലാം ഉൾപ്പെടെ എല്ലാത്തിനും ഇത് നമ്മുടെ അവിടുത്തെ പീസ് കാര്യങ്ങൾ കംപ്ലീറ്റ്. അതിന് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും കൂടെ ഒരാളിന് പാക്കേജ് വരുന്നത് വെറും 800 രൂപ മാത്രം. നിങ്ങൾ നോക്കിക്കേ, എന്ത് കാര്യമായിട്ട് അടിച്ച് പൊളിച്ച് അവർ സുഖമായിട്ട് എൻജോയ് ചെയ്ത് ഭയങ്കര രീതിയിൽ എല്ലാത്തിനും പുറമെ നിങ്ങൾ ആ ഹോട്ടലിൻ്റെ വൃത്തി ഒന്ന് നോക്കിക്കേ, എന്നാൽ അടിപൊളിയാണ്. ഒരു ബാച്ച് ഭക്ഷണം കഴിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ, അതായത് ഉച്ചത്തെ ഭക്ഷണം കഴിച്ച് പോയി കഴിഞ്ഞാൽ അവർ ക്ലീനാക്കി നല്ല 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 എന്താ പറയുക, പളപളാന്നാക്കിയിടും. നമ്മൾ കണ്ടാൽ തന്നെ നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ തോന്നും. ഞാൻ ഇത്രയും വൃത്തിയുള്ളൊരു ഹോട്ടൽ, അതായത് ഇതുപോലെ ഭക്ഷണം കൊടുക്കുന്നൊരു ഭക്ഷണശാല ഈ ഇടക്കാലങ്ങളിൽ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഒത്തിരിയും യാത്രകൾ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ഒരിടത്ത് പോയിട്ടും ഇതുപോലൊരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. അത്രയും വൃത്തിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്. വെള്ളത്തിൽ കുളിക്കാനുള്ള സൗകര്യം അതിലേറെ. ഒരുപാട് ഇഷ്ടങ്ങൾ, ഒരുപാട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായി ഞാനിന്ന് കേട്ടോ. ഇന്നത്തെ ഒരു അവധി ദിവസം കിട്ടിയ ഞായറാഴ്ച ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. നിങ്ങൾ ഹാപ്പിയായെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു കൊതിയൊക്കെ തോന്നുന്നില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബ്രേക്ക്. വീണ്ടും കാണാം.